There shall be season refreshing, sent from the Savior above. Showers of blessing, showers of blessing we need. Mercy drops round us are falling.
Good morning all. വിഷമം പിടിച്ച കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ഈ പോകുന്നത്. കാരണം ഇറക്കുന്ന പണം പോലും നമ്മൾ സ്വയം ത്യജിച്ച് വേണം നമ്മൾ സമൂഹ നന്മയ്ക്ക് വേണ്ടി ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസിൽ ഏർപ്പെടാൻ. അപ്പോൾ മാഡം വളരെയധികം ടാലന്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. മാഡത്തിന്റെ സ്പീച്ച് എടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, മികച്ച വ്യക്തികളായി മാറാൻ, ഏറ്റവും സന്തോഷമുള്ള കുട്ടികളായി മാറാൻ ആസ്വാദനവും ഒരു കലയാണ്. അങ്ങനെ അതിൽ നിന്ന് ഒത്തിരി മെസ്സേജുകൾ നമുക്ക്
Great joy, I invite Dr. Lissy K. Fernandez to officially inaugurate our Arts Day celebration.
നിങ്ങൾ ഓരോരുത്തർക്കും തോക്കുന്നതിന് എനിക്ക് സമ്മാനം തരണം. അത് മേടിച്ചോണ്ട് ഞാനിവിടുന്ന് പോകുള്ളൂ. അപ്പം സ്വന്തം ജില്ല എന്താണെന്നറിയും. ആ സ്കൂളിൽ വന്നിട്ട് രാവിലെ പള്ളി വരണം, കർശനമായിരുന്നു അപ്പന്റെ അമ്മയുടെ നിയമം. പള്ളി വരും, പാട്ടുകുർബാനയ്ക്ക് കൂടും, അത് കഴിഞ്ഞ് ആ മലയുടെ പൊക്കത്തിൽ പോകും, തിരിച്ച് വീണ്ടും സ്കൂളിൽ വരും. പകുതി സമയം ചില കാരണങ്ങളാൽ എൻ്റെ അനിയത്തിമാർ ആരോഗ്യ പ്രശ്നമുള്ള ഒരു കൊച്ചുണ്ടായിരുന്നു അനിയത്തി, അതിനെ കൊണ്ട് മിക്കപ്പോഴും അപ്പനും അമ്മയും മെഡിക്കൽ കോളേജിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഏറ്റവും എൻ്റെ ചെറുപ്പത്തിൽ ആഗ്രഹിച്ചത് ഞാൻ സ്കൂൾ വിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ അമ്മയും അപ്പനും വീട്ടിൽ കാണണമെന്നായിരുന്നു. കാണാൻ അത് കൊതിയായിരുന്നു. പകുതി നേരം ഇവർ ആശുപത്രിയിലായിരുന്നു. സാധ്യതകൾ ഒരിടത്തുമില്ലായിരുന്നു. പഠിക്കാൻ വേണ്ടി ലക്ഷങ്ങൾ മുടക്കാനൊന്നും അപ്പൻ്റെ അമ്മയുടെ ഈ പൈസയുമില്ല. ഒന്നാം സ്ഥാനത്താണ് മിക്കപ്പോഴും എൻ്റെ ക്ലാസ്സിലെല്ലാം ഞാൻ പഠിച്ചത് സ്കോളർഷിപ്പ് മേടിച്ചാണ്. പക്ഷെ ബാക്കി പഠിപ്പിക്കാനുള്ള സാമ്പത്തിക സംവിധാനങ്ങളില്ലായിരുന്നു, പഠിപ്പിച്ചുമില്ല. ഞാൻ അതുകൊണ്ട് പറയാണ്, പല അമ്മമാരും എന്നോട് പറയുന്നുണ്ടല്ലോ, കടബാധ്യത അവർക്കുണ്ട്, അവർ ലോൺ എടുത്തിട്ടുണ്ട്, അവർക്ക് വീടില്ല, വാടകയ്ക്ക് കിടക്കുകയാണെങ്കിൽ അവർ പറയും, ഇതൊന്നുമല്ല ടീച്ചറെ ഞങ്ങളുടെ വിഷമം, ഞങ്ങളുടെ വിഷമം സമയത്ത് ഭക്ഷണം കഴിക്കാത്ത മകനെ ഓർത്തിട്ടാണ്, എന്നാ ഉണ്ടാക്കി വെച്ചാലും കഴിക്കാൻ ഇഷ്ടമില്ലാത്ത മകനെ ഓർത്തിട്ടാണ്, 24 മണിക്കൂർ മൊബൈലിൽ മാത്രം ജീവിക്കുന്ന മകനെ ഓർത്തിട്ടാണ്. നിങ്ങൾ എൻ്റെ ഒരൊറ്റ ചോദ്യം ഇവിടെ പ്രത്യേകിച്ച് പെൺപിള്ളേരോടും എൻ്റെ മുന്നിലിരിക്കുന്ന ആൺകുട്ടികളോടും, നിങ്ങളുടെ അപ്പനും അമ്മയും ഒരു 45 വയസ്സ് കഴിഞ്ഞ് ആരോഗ്യത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹമുള്ള പിള്ളേരൊന്ന് കൈപൊക്കിക്കേ. എൻ്റെ അപ്പനും അമ്മയും ആരോഗ്യത്തോടെ ഒന്ന് കാണണമെന്ന്. ഓ, ഈ മുട്ടത്തായം കൊണ്ടാ ചിലർത്തിയെന്ന് സന്തോഷം. ഇന്ന് ഞാൻ ഈ കഷ്ടപ്പെട്ട് വന്നതിന് മുതലായി. ഞാൻ നിങ്ങളോട് പറയാണ്, 10-ഓ 45-ഓ വയസ്സാകുന്ന നിങ്ങളുടെ അമ്മ ഹോർമോണിക്കൽ അൺബാലൻസ് കൊണ്ട്, ഒരു പ്രസവം കഴിയുമ്പോൾ ഉണ്ടാകുന്ന ട്രീറ്റ്മെന്റ് കൊണ്ട്, അവരുടെ കഷ്ടപ്പാട് കൊണ്ട്, കഠിനാധ്വാനം കൊണ്ടൊക്കെ അവർ രോഗിയാണ്, പകുതി രോഗി അവർ. നിങ്ങൾ ബാക്കിയും കൂടെ ഉണ്ടാക്കി കൊടുത്താൽ അവർ 45-ാം വയസ്സിൽ പെട്ടിക്കകത്തായിക്കോളും. അന്നേരം ചിരിക്കാനൊന്നും കാണിയല്ലേ ഈ മുഖങ്ങൾ. സ്നേഹമുള്ള കുഞ്ഞുങ്ങളായി വളരുക, നന്മയുള്ള കുഞ്ഞുങ്ങളായി വളരുക. ഇവിടുന്ന് ഒരു അനുഗ്രഹം മേടിച്ചങ്ങ് ഇറങ്ങിക്കോ. രണ്ട് വഴക്കൊക്കെ പറഞ്ഞോട്ടെ അധ്യാപകരെങ്കിലും അവരുടെ ഒരു അനുഗ്രഹം. സർവശക്തന്റെ തണലിൽ കേട്ടിട്ടുണ്ടോ? ആ, കേട്ടിട്ടുണ്ടെങ്കിൽ കൈയടിച്ചേ. യെസ്. അപ്പോ അതൊരു 10 കോടിയോളം ജനം ഏറ്റുപാടിയ പാട്ടാണ്. 10 കോടിയോളം ജനം. മിന്നൽ വാള. യെസ്, ഇത് നിങ്ങളുടെ കാലഘട്ടത്തിന്റെ പാട്ട്.
എവിടുന്നോ ഒരു മഹാ പിച്ചൗട്ട് കേൾക്കുന്നുണ്ടല്ലോ. മിടുക്കിയാട്ടോ, ആരോ പാടുന്നുണ്ടല്ലോ. ആരാണ്? ആരാ മൈക്കിക്കടേ? ഓക്കെ, മിടുക്കി. ഓക്കെ, ചെമ്മീൻ, രാമു കാര്യാട്ട്, തകഴി, പാട്ടേതാ? കടലിനക്കരെ പോണോരെ. അത് ചെമ്മീനാണോ? മാനസമൈനേ. ആ മതി മതി മതി, സന്തോഷം സന്തോഷമായി. ഇതിന്റെ കാര്യം എന്താണ്? ഇനി എന്നോട് പോരെ. ആ പെട്ടെന്ന് വരണേ. പിച്ചവിട്ട് പാടുന്ന ആരാന്നാണോ നോക്കുന്നേ? നല്ല ജീവിതങ്ങളുടെ ഉടമകളായി, സമൂഹത്തിന് നന്മ ചെയ്യുന്ന മക്കളായി, കലാരംഗത്ത് നല്ല മിടുക്കരായി വളർന്ന് നിങ്ങൾ എന്ത് ചെയ്യണം? ആ എന്റെയൊക്കെ പത്തിരട്ടി സാധ്യതയുള്ള നിങ്ങൾ നാളെ ഇതുപോലെ ഒരു സ്റ്റേജിൽ അല്ലെങ്കിൽ ലോകത്തിന് മാതൃക നൽകുന്ന നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കണം. ഈ ജീവിതത്തിലൂടെ കടന്നു പോകണം. നമ്മൾ കുറച്ചുപേര് ജീവിക്കും, മരിക്കും. ചിലർക്ക് എന്തായി മാറാം? ചരിത്രമായി മാറാം. ചിലർക്ക് ചരിത്രം സൃഷ്ടിക്കുന്നവരായി മാറാം. ചിലർക്ക് ചരിത്രം തന്നെയായി മാറാം. ചിലർ ചരിത്രത്തിന്റെ ഭാഗമായി മാറും. ഒരു വലിയ മത്സര സംരംഭമാണ്. ഒത്തിരി പേര് മത്സരിക്കുകയും സമ്മാനം കിട്ടുന്ന മാത്രമല്ല, നിങ്ങളുടെ കഴിവുകളെ കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ മത്സരിക്കുകയും നിങ്ങൾക്ക് സമ്മാനം കിട്ടുമോ കിട്ടാതിരിക്കുകയും കിട്ടേ, കഴിവുകളെ നിങ്ങൾ കാണിക്കേ. അതോടൊപ്പം തന്നെ അനേകം നല്ല നല്ല ട്രോഫികൾ ഈ സ്ഥാപനത്തിൽ ഉയരട്ടെ. അപ്പോൾ ഈ ഇരിക്കുന്ന അധ്യാപകരോടൊക്കെ നിങ്ങൾ നാളെ ദൂരെ ഒരു 25 കൊല്ലമൊക്കെ കഴിഞ്ഞ് ഇവരെ കാണുമ്പോൾ നിങ്ങൾക്ക് സങ്കടം വരും, അവർ ഈ ഭൂമിയിലുണ്ടെങ്കിൽ. അതിന് പകരം ഇപ്പം അവരെ സ്നേഹിക്ക്, അവരോടൊരു നല്ല ബ്ലെസ്സിങ് മേടിച്ചുകൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങ്. അത് നിങ്ങളുടെ ജീവിതം മുഴുവൻ അനുഗ്രഹമായിരിക്കും. അതിന് ഈ സ്റ്റാർട്ടിങ് നല്ല കലാകാരന്മാരെ സൃഷ്ടിക്കുവാൻ വേണ്ടി കാരണമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഇതിനെ ഔദ്യോഗികമായി തിരികെ തെളിച്ച് നമ്മൾ ഏതൊക്കെയാലും ഉദ്ഘാടനം ചെയ്യും. ഇതിനെ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യാൻ എന്നെ വിളിച്ച ഈ എന്താണ് നമ്മുടെ പ്രിൻസിപ്പൽ മാഡത്തിനും PTA പ്രസിഡന്റിനും അധ്യാപകർക്കും അനധ്യാപകർക്കും എന്നെ ഇത്രയും നേരം സന്തോഷത്തോടെ ഒന്നോ രണ്ടോ പേര് പുറകിലും കണ്ട് വിളിച്ചിട്ട് കുഴപ്പമിട്ടുള്ളൂ. ബാക്കി എല്ലാവരും സജീവമായിട്ട് ആക്റ്റീവായിട്ട് കേട്ടോണ്ടിരിക്കുകയായിരുന്നു. എനിക്കെല്ലാവരും ഞാൻ കാണുന്ന ഒരാൾ തന്നെയാണ്. ഞാനിത് എൻ്റെ പണി സ്ഥിരം ഇതായതുകൊണ്ട് നിങ്ങൾ എന്നെ കുഴപ്പിയാലും എനിക്കത് മനസ്സിലാവും, നിങ്ങളുടെ കോൺസെൻട്രേഷൻ പോയാലും മനസ്സിലാവും, നിങ്ങളെങ്ങനെ സ്വീകരിക്കുന്നെന്നും മനസ്സിലാവും. അതിൻ്റെ അകത്താണ് സത്യത്തിൽ PhD. അതുകൊണ്ട് ഇതൊക്കെ എനിക്ക് പിടി കിട്ടും. ആരൊക്കെ റിജക്റ്റ് ചെയ്താൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ ആരൊക്കെ എങ്ങനെ ഹൃദയത്തിൽ സ്വീകരിച്ചു. 99% കുട്ടികളും പറഞ്ഞ വാക്കുകളിൽ ഏതെങ്കിലുമൊക്കെ പൊന്നുപോലെ സ്വീകരിച്ചിട്ടുണ്ട്. ഒന്നുകൂടെ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു, എൻ്റെ സാധ്യതകളുടെ പത്തിരട്ടിയുള്ളവരാണ് നിങ്ങളിവിടെ ഇരിക്കുന്നത്. ഇന്നലെ നാളെ നിങ്ങളും ഇതുപോലെ ഒരു സ്റ്റേജിൽ ഇതുപോലെ സമൂഹത്തിന് മുന്നിൽ നിന്ന് സംസാരിക്കാൻ കഴിവുള്ളവരായി മാറണം. അതുപോലെ തന്നെ അപ്പൻ്റെയും അമ്മയുടെയും കണ്ണീര് കുടിപ്പിക്കുന്ന മക്കളായി മാറാതെ അവർക്ക് അനുഗ്രഹമായി മാറണം. സമൂഹത്തിന് നിങ്ങൾക്ക് നേട്ടം നൽകുന്ന മക്കളായി മാറണം. ഈ സ്ഥാപനത്തിന് നിങ്ങളൊരു അനുഗ്രഹമായി മാറണം. ജീവിച്ച് മരിച്ചു പോകുമ്പോൾ എന്തെങ്കിലും ഒരു സീലടിച്ചിട്ട് ഒരു ചരിത്രമായി മാറാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. അതിന് നിങ്ങൾക്ക് സാധിക്കും. എനിക്കതിന് സാധിക്കുമെന്നുള്ള ഉത്തമ ബോധ്യമുള്ളവർ, എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റും, പറ്റണം, ഞാനതിന് പ്രയത്നിക്കും എന്ന് മാത്രം ആഗ്രഹമുള്ളവരൊന്ന് കൈപൊക്കിക്കേ. ബാക്കി ദൈവം ചെയ്യും.
എത്ര പേരാണെന്ന്. ഓ, ആ കൈ അങ്ങനെ ഉയർത്തി പിടിച്ചു തന്നെ നിങ്ങൾ നന്നായിട്ടൊന്ന് കൈ അടിച്ചേ, നന്നായിട്ട് കൈ അടിക്കുക. Very good. നിങ്ങളെ ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നല്ല മക്കളാണ്. കാരണം ഇത്ര നേരമൊക്കെ ഇരുന്നപ്പോൾ എനിക്കറിയാം, സാധാരണ ഇത് ഗ്രാമത്തിന്റെ എല്ലാ നന്മയുമുണ്ട്, അതിനുള്ള എല്ലാ നേട്ടവും ഉണ്ടാകട്ടെ ഈ സ്ഥാപനത്തിൽ നിന്ന്. നിങ്ങളൊരു ഈ സ്ഥാപനത്തിനൊരു അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇനോഗ്രേഷന്റെ തിരികൾ തെളിയിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും സന്തോഷത്തോടെ ഞാനതിനെ സ്വീകരിക്കുന്നു. Thank you.
വനമാലി മഴമേഘവർണ്ണിന്റെ മുളം തണ്ടുമൂളുന്നു ബൃന്ദാവന സാരംഗ പറയാത്ത ഏതോ രഹസ്യമാം പാട്ടിന്റെ പല്ലവിയാക്കി.
ചിന്തിക്കപ്പെടുക. അതുപോലെ തന്നെ ഇവിടെ ആ.
അങ്ങേ സ്തന്യപാനത്തിലുണ്ണി മീശയിക്കേ എന്നും ധന്യയായേനഹം അങ്ങേ സ്തന്യപാനത്തിലുണ്ണി മീശയിക്കേ എന്നും ധന്യയായേനഹം അങ്ങേ സ്തന്യപാനത്തിലുണ്ണി മീശയിക്കേ എന്നും ധന്യയായേനഹം അങ്ങേ സ്തന്യ.